മോദി വിരുദ്ധർക്കും തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കും ഒന്നും തന്നെ അത്ര വേഗം തകർത്തെറിയാൻ കഴിയുന്ന ഒരു വ്യക്തിയല്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ ഏതൊരു വിദേശ സന്ദർശന വേളയിൽ പോലും അവിടുത്തെ ഇന്ത്യൻ സമൂഹവുമായി അദ്ദേഹം സംവദിക്കാറുണ്ട്. ഇത്തവണയും അദ്ദേഹം ആ പതിവ് തെറ്റിച്ചില്ല. ഫ്രാൻസിലെ ഇന്ത്യൻ സമൂഹവുമായും അദ്ദേഹം ഏറെ നേരം ചിലവഴിച്ചു. അതിന്റെ ഫോട്ടോകളാണിപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലായി മാറുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനോടൊപ്പമായിരുന്നു പ്രധാനമന്ത്രി ഇന്ത്യൻ സമൂഹത്തെ കാണാനെത്തിയത്. നിരവധി പേരാണ് പ്രധാനമന്ത്രിയെ കാണാനായി മർസിയയിലെ സംഘടിപ്പിച്ച ഇന്ത്യൻ കോൺസുലേറ്റിൽ പങ്കെടുക്കാനെത്തിയത്. കോൺസുലേറ്റ് നടക്കുന്ന ഹാളിന് പുറത്ത് തടിച്ചുകൂടിയ ഇന്ത്യക്കാർ പ്രധാനമന്ത്രിക്ക് ഹസ്തദാനം നൽകി സ്വീകരിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി ഇന്ത്യൻ കോൺസുലേറ്റിൽ പങ്കെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജയ് മോദി എന്ന് ആർപ്പ് വിളിക്കുകയും ഇന്ത്യൻ പതാകകൾ ഉയർത്തിയുമാണ് ആളുകൾ പ്രധാനമന്ത്രിയെ വരവേറ്റതും. ഇന്ത്യൻ സമൂഹത്തിലെ അംഗങ്ങളുമായി അദ്ദേഹം ഏറെ നേരം തന്നെ സംവദിച്ചു. കഴിഞ്ഞ ദിവസം AI ഉച്ചകോടിക്ക് ശേഷം മർസിയയിലെ സൈനിക സ്മാരകത്തിൽ പ്രധാനമന്ത്രി പുഷ്പാഞ്ജലി നടത്തുകയും ചെയ്തു. അവിടെയും വീർ സവർക്കറുടെ ഓർമ്മകൾ അദ്ദേഹം പങ്കുവയ്ക്കുകയും ചെയ്തു. മെർസിയ യുദ്ധ സ്മാരകത്തിൽ എത്തിയപ്പോഴാണ് വീർ സവർക്കറുടെ ഓർമ്മകൾ അദ്ദേഹത്തിലേക്ക് എത്തുന്നത്. മർസിയ ജനതയോട് അദ്ദേഹം പ്രത്യേകം നന്ദി അറിയിക്കുകയും ചെയ്തു. കാരണം വീർ സവർക്കറെ ഭാരതത്തിന് തിരികെ കൊടുത്തതിൽ. നമുക്കറിയാം, നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി തീർത്തും കറകളഞ്ഞ ഒരു RSS അനുഭാവിയാണ്. അതുകൊണ്ട് തന്നെ തന്റെ രക്തത്തിൽ അലിഞ്ഞ RSS എന്ന വികാരം നരേന്ദ്രമോദി ഏതൊരു വിദേശ സന്ദർശനത്തിലും പ്രകടമാക്കാറുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹം ഫ്രാൻസിലെത്തി ഈ സ്മാരകത്തിന് മുന്നിൽ നിന്ന് ആ ജനതയ്ക്ക് നന്ദി അറിയിക്കുന്നതിലൂടെ വ്യക്തമാകുന്നതും. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിനോടൊപ്പമായിരുന്നു ഫ്രാൻസിലെ മാർസേസ് യുദ്ധ സ്മാരകത്തിൽ മോദി എത്തിയത്. 1910 ഫ്രഞ്ച് സർക്കാർ അറസ്റ്റ് ചെയ്ത സവർക്കറെ ബ്രിട്ടന് വിട്ടുകൊടുക്കാതിരുന്നതിന് ആവശ്യപ്പെട്ട് വലിയ പ്രക്ഷോഭം നടത്തിയിരുന്നു. ഇതിന്റെ ഫലമായി വീർ സവർക്കർ ഭാരതത്തിന് തന്നെ അവർ തിരികെ നൽകുകയായിരുന്നു. ഇതിന്റെ എല്ലാ നന്ദി സൂചകമായാണ് നരേന്ദ്രമോദി എക്സിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: മർസയിലെത്തി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഈ നഗരത്തിന് സവിശേഷമായ പ്രാധാന്യമുണ്ട്. ഇവിടെ വെച്ചാണ് മഹാനായ വീർ സവർക്കർ രക്ഷപ്പെടാനുള്ള ധീരമായ ശ്രമം നടത്തിയത്. അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർക്ക് കൈമാറരുതെന്ന് ആവശ്യപ്പെട്ട അന്നത്തെ മർസെ നിവാസികളോടും ഫ്രഞ്ച് ആക്ടിവിസ്റ്റുകളോടും നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. വീർ സവർക്കറുടെ ധീരമായ തലമുറകളെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഭാരതത്തിന്റെ ധീര ദേശാഭിമാനിയെ ബ്രിട്ടന് വിട്ടു നൽകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധിച്ച മർസെ ജനതയ്ക്ക് നേതാക്കൾക്കും പ്രധാനമന്ത്രി നന്ദി പറയുന്നു. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ധീരമായ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന നഗരമാണ് മർസെ എന്നും പ്രധാനമന്ത്രി പറയുന്നു. വീർ സവർക്കറുടെ ധീരതയെ വരും തലമുറയ്ക്കും പ്രചോദനമാകട്ടെ എന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 ദിവസത്തെ സന്ദർശനത്തിനായി ഫ്രാൻസിലെത്തിയത്. പാരീസ് വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ ഫ്രാൻസ് സായുധ സേനാ മന്ത്രിയാണ് സ്വീകരിച്ചത്. ആത്മസുഹൃത്തിനെ ആലിംഗനം ചെയ്താണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ സ്വീകരിച്ചതും.
ചർച്ചകൾക്കും ഔദ്യോഗിക കൂടിക്കാഴ്ചയ്ക്കും മുന്നോടിയായി എലിസി കൊട്ടാരത്തിൽ ഒരുക്കിയ വിരുന്ന് സൽക്കാരത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുകയും ചെയ്തു. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുക, തന്ത്രപ്രധാനമായ സഹകരണം ഉറപ്പാക്കുക എന്നിവ കേന്ദ്രീകരിച്ചായിരിക്കും ഇരു നേതാക്കളും ചർച്ച നടത്തുന്നത്. ശേഷം ഫ്രാൻസിലെ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം US president Donald ട്രംപിന്റെ ക്ഷണപ്രകാരം പ്രധാനമന്ത്രി US-ലേക്ക് തിരിക്കും. ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്ന പ്രധാനമന്ത്രി സാങ്കേതിക വിദ്യ, പ്രതിരോധം, സാമ്പത്തിക വളർച്ച എന്നീ വിഷയങ്ങളോടൊപ്പം തന്നെ ലോകരാജ്യങ്ങൾ നേരിടുന്ന വെല്ലുവിളികളെ കുറിച്ചും ചർച്ച ചെയ്യും. News desk Karma News.